കേവലം ഭൗതികനായി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചോ മറിച്ച് ആത്മബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചോ എന്തായിരിക്കും വെൽത്ത്, ട്രൂ വെൽത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുക? അല്ലെങ്കിൽ ശാരീരികമോ മാനസികമായോ എങ്ങനെയോ ആ ട്രൂ വെൽത്ത് എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുക?
ഈ വെൽത്ത് എന്ന് പറയുന്ന കാര്യം തന്നെ വർത്തമാനകാലവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവസന്ധാരണത്തിനാവശ്യമായ, നമ്മുടെ സംസ്കരണത്തിനാവശ്യമായ, സംസ്കാരം നടന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള അസംസ്കൃത വിഭവ സമാഹരണം, അതിനെയാണ് സമ്പത്തെന്ന് നമുക്ക് വിളിക്കേണ്ടത്. അത് വൈകാരികമാവാം, രാഷ്ട്രീയമാവാം, സാമൂഹ്യമാവാം, വ്യക്തിപരമാവാം, എങ്ങനെ വേണമാവാം. ഞാനിതിനെ കാണുന്നത്, ഒരു ചിന്ത മനസ്സിൽ കൂടി കടന്നു പോകുമ്പോൾ, ഒരാഗ്രഹം കടന്നു പോകുമ്പോൾ മനസ്സ് വളരെ ശക്തമായിട്ട് അതിനെ ഏറ്റെടുക്കുകയും ആ ആഗ്രഹത്തെ ഏറ്റെടുക്കുകയും, അലസമായൊരു മെഷീനറി അല്ല, വളരെ ജാഗരൂകമായൊരു മെഷീനറിയാണ്. അതൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കുന്നതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല. അതുകൊണ്ട് ഒരു കാര്യത്തിൽ ഒരു ഇച്ഛയുണ്ടാകുമ്പോൾ, സാറിപ്പോൾ നിക്സൺ സാറ് പറഞ്ഞ പോലെയുള്ള ഇച്ഛയുണ്ടാകുമ്പോൾ, ഒരു വിഷയത്തിന് വേണ്ടിയുള്ള ഇച്ഛ സാറ് പറഞ്ഞു സൂചിപ്പിച്ചു, അങ്ങനെ ഇച്ഛയുണ്ടാകുമ്പോൾ അപ്പം തന്നെ ആ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞു. ആ ഇച്ഛ നടക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളിലും കൂടെ നമ്മുടെ ശരീരത്തെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളായി കഴിഞ്ഞു. സാറ് പറഞ്ഞു ഇച്ഛാശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ഇത് സഹജമായിട്ട് ശരീരം അറിഞ്ഞിരിക്കുന്നു. അതെങ്ങനെ നേടാമെന്നുള്ള അറിവും ആ അറിവിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ക്രിയയും പൂർണ്ണമായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നു ശരീരത്തിൽ. നമ്മൾ അറിഞ്ഞാലും ബോധവാനായാലും അല്ലെങ്കിലും ഒക്കെ അന്ന് മുതൽ ആ ശരീരത്തിൻ്റെ ജോലി, ശരീരം മനസ്സിൻ്റെ ആ ഘടനയുടെ ജോലി, താങ്കളിപ്പം ഐഡൻറ്റിറ്റിയിലിരിക്കുന്ന ആ വസ്തുവിൻ്റെ ജോലി എന്ന് പറയുന്നത് താങ്കൾ ഉദ്ദേശിച്ച, താങ്കൾ സങ്കല്പിച്ച ആ ഭാവന സത്യമാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള അസംസ്കൃത സാഹചര്യങ്ങളെ സ്വീ ഉണ്ടാക്കിയെടുക്കുക, സ്വീകരിക്കുക എന്നുള്ളതാണ്, സമാഹരിക്കുക എന്നുള്ളതാണ്. Collection of raw materials or raw elements towards the accomplishment of your dream. ഇത് നമ്മൾ ബോധവാനല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ നാളെ എന്തായാലും അതിൻ്റെ കാരണം എന്താണ്, എവിടുന്നാണ്? നിങ്ങളുടെ ഭാവനയിൽ നിന്നാണ് തുടങ്ങുന്നത്, മനസ്സിൽ നിന്നാണ്. ബുദ്ധൻ അതാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ ആ ഭാവനയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഭാവന അനുസരിച്ച് നിങ്ങൾ ഓരോ സംഗതികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലാണ് താങ്കളെങ്കിൽ സമ്പത്ത് എന്താണ്? ആ കളക്ട് ചെയ്ത വസ്തുക്കളുടെ അന്നത്തെ സ്ഥിതി വിവരമാണ് സമ്പത്ത്. അതാണ് വെൽത്ത്. നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവ നേടുന്നതിന് വേണ്ടി താങ്കൾക്ക് ഒരു യോഗാധ്യാപകനായിട്ട് അറിയപ്പെടണം. ഉദാഹരണം ഞാൻ പറയുകയാണ്. ആ യോഗാധ്യാപകനായിട്ട് അറിയപ്പെടണമെങ്കിൽ യോഗവിദ്യ അഭ്യസിക്കുക എന്ന് പറയുന്ന ഒരു കളക്ഷൻ നടക്കുന്നുണ്ട്, സമാഹരണം നടക്കുന്നുണ്ട്. അതിൽ സഹകരിക്കുന്നു, അല്ലെങ്കിൽ ബീഹാർ സ്കൂൾ ഓഫ് യോഗയിൽ പോയി പഠിക്കുന്നു, അവിടുത്തെ പഠനം ഇവിടുത്തെ പഠനം ഇവിടുന്നുള്ള കാര്യങ്ങളൊക്കെ സമാഹരിച്ച് വെച്ചിരിക്കുന്നു. അപ്പം സമ്പത്ത് എന്താണ്? അതിനെ സംബന്ധിച്ചിടത്തോളം ആ യോഗയിലുള്ള പരിചയവും വിദ്യാഭ്യാസവും പരിശീലനവുമാണ് അവിടുത്തെ അധ്യയനം. സ്വന്തമായിട്ടൊരു വീട് വയ്ക്കണം, യോഗ ചെയ്തുകൊണ്ട് മാത്രം പറ്റില്ലല്ലോ. അതിനെ സാമ്പത്തികമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടാൽ മാത്രമേ അതിനൊരു വീട് വയ്ക്കാനൊക്കുള്ളൂ. ഞാൻ ഉദാഹരണം പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള സമ്പത്ത് എന്താണ്? എന്തുമാത്രം താങ്കളുടെ കഴിവിനെ താങ്കൾ സാമ്പത്തികമായി പിന്നെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ സമ്പത്ത്. ഒരു വ്യക്തി ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനിക്കുന്നു, ബന്ധങ്ങളെ താങ്കൾക്ക് കൊണ്ടുപോകുന്നതിനുള്ള മിടുക്ക്, അതാണ് അവിടുത്തെ സമ്പത്ത്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു? എത്രയോ നാളായിട്ട് പല കാര്യങ്ങളിൽ പല വിഷയങ്ങളിൽ താങ്കളുടെ മനസ്സും ശരീരവും ഒക്കെ ഉൾപ്പെട്ടാണ് അത് ആ പഠനം പൂർത്തിയാക്കിയ ആ വിഷയ സമാഹരണം നടത്തിയിട്ടുള്ളത്. ഇന്നും ഇന്നലെയും കൊണ്ടല്ല, എത്രയോ നാളുകൾ കൊണ്ട്. എത്രയോ നാളുകളെന്ന് ഞാൻ പറയുമ്പം കലണ്ടർ ഡേയ്സ് അല്ല ഉദ്ദേശിക്കുന്നത്, അതിനേക്കാളും കൂടുതൽ സമയം എടുത്തേക്കാം. അതിൽ കൂടുതൽ താങ്കൾ സെലക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സമാഹരിച്ചെടുത്തിരിക്കുന്ന വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് താങ്കൾ സമ്പത്ത് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമ്പത്ത് വെച്ചുകൊണ്ട് താങ്കൾക്ക് വിജയകരമായിട്ടൊരു ബന്ധത്തിൽ പോകാനൊക്കെ ഉള്ളൂ. ഒരു ബന്ധത്തിൽ പോയി അവിടെ നമുക്ക് പരാജയം വന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ സമാഹരണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. നമ്മൾ സമാഹരിച്ചതിൽ അതിൻ്റെ നൈരന്തര്യത്തിന് വേണ്ടി ആവശ്യമായ ചില ഘടകങ്ങൾ അവിടെ നമ്മൾ സ്വീകരിച്ചിട്ടില്ല, സമാഹരിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ നൈരന്തര്യം ഉണ്ടാവുന്നില്ല. നമ്മൾ കച്ചവടത്തിൽ പോയി അത് വിജയിക്കാതിരിക്കുന്നതിന് കാരണം നമ്മൾ അതിന് സമാഹരിച്ചിരിക്കുന്ന പല വിഷയങ്ങളും പോരാ. സമ്പത്ത് പോരായിരിക്കും, മൂലധനം പോരായിരിക്കും, അതിനുള്ള പ്രവൃത്തിയിലുള്ള പരിചയം പോരായിരിക്കും, കച്ചവടത്തിലുള്ള വിപണന പരിചയം പോരായിരിക്കും. ഇങ്ങനെ പല പല സമ്പത്തുകൾ നമ്മൾ പറയും. അപ്പോൾ ഈ സമ്പത്ത് ആപേക്ഷികമായൊരു വിഷയമാണ്. പക്ഷേ ഈ സമ്പത്ത് നിലനിൽക്കുന്നതും എന്നും തുടർച്ച മുതൽ അവസാനം വരെ പോകുന്നതുമാണ്. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഈ സമ്പത്തിനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു യൂണിവേഴ്സാലിറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കാർമാസ് ഋഷിയാണെന്ന് പറയാറുണ്ട്. അതിന് കാരണം ഇതാണ്.
അതുകൊണ്ടാണ് മൂലധനം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം എഴുത്ത് തുടങ്ങുന്നതിന് കാരണം. താങ്കൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. അതാണ് മൂലധനം. ഇനി ഈ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ഒന്ന് ക്യാപിറ്റൽ, ദാസ് ക്യാപിറ്റൽ വായിച്ചു നോക്കണം. ഇത് മുഴുവൻ അതിനകത്തുണ്ടായി. അപ്പോൾ അതിനെ വ്യാഖ്യാനിച്ചാൽ, ഭൗതികമായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭൗതികമായിരിക്കുന്ന കാഴ്ചപ്പാടിൽ കൂടെ പോകും. പക്ഷേ അതിന് ആത്മീയമായൊരു വ്യാഖ്യാനമുണ്ട്, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതൊരു വലിയ ദർശന സാധ്യതയായിരുന്നു. ഇതല്ലായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അദ്ദേഹത്തിൽ കൂടി പ്രകൃതി ഉദ്ദേശിച്ചത് എന്നേ ഞാൻ പറയുന്നുള്ളൂ. അദ്ദേഹം ഉദ്ദേശിച്ചോ ഇല്ലെന്ന് എനിക്കറിയാം. അദ്ദേഹം പോലും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൽ കൂടെ വന്ന ദർശനങ്ങളെ അദ്ദേഹം തിരിച്ചറിയാതിരിക്കുന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതും ഉണ്ടാകാം, അത് പറയാനൊക്കില്ല. പക്ഷെ നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൽ കൂടി വന്ന വിവരത്തെക്കുറിച്ച് മാത്രമേ ഇവിടെ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. ആ വിജ്ഞാനം എന്ന് പറയുന്നത്, ആ ജ്ഞാനശാഖ ശാഖ എന്ന് പറയുന്നത് ഈ സംഭവത്തിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി ഈ പശ്ചാത്തലത്തിൽ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങളും അനലൈസ് ചെയ്ത് നോക്കുക. ഞാൻ അനലൈസ് ചെയ്ത് നോക്കിയിട്ടില്ല. അനലൈസ് ചെയ്ത് നോക്കിയാൽ കൂടുതൽ കൂടുതലായിട്ട് ഈ പറഞ്ഞ സാമ്പത്തിക സമ്പത്തിനെക്കുറിച്ച്, താങ്കളുടെ മൂലധനത്തെക്കുറിച്ച്, താങ്കൾ ഉണ്ടാക്കുന്ന മൂലധനത്തെക്കുറിച്ച് ഇതിനെ വളരെ ഭൗതികമായിട്ടാണ് അവിടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. തൊട്ടറിയാവുന്ന ഒരു ഒരു കാര്യമായിട്ടാണ് അവിടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഒരിക്കലും അതിനെ ആത്മീയമായ ഘടകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നേയില്ല. കാരണം അത് മനസ്സിലാക്കുന്ന ഒരാൾക്കാർക്ക് വേണ്ടിയല്ല അത് ഉണ്ടാകുന്നത്. പക്ഷേ അത്തരത്തിലൊരു അവതരണം, അത്തരത്തിലൊരു ജ്ഞാനശാഖയുടെ അവതരണം പ്രകൃതിയിൽ അനാവശ്യമായിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലായിരുന്നു. അതൊരിക്കലും ഇപ്പം നമ്മൾ പറയും കമ്മ്യൂണിസം പരാജയപ്പെട്ടു എന്ന് പറയും. എവിടെയാണ് പരാജയപ്പെട്ടത്? പരാജയപ്പെട്ടത് അതിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന വ്യാഖ്യാനങ്ങളിലൂടെയുള്ള രാഷ്ട്രീയവൽക്കരണത്തിലാണ് പരാജയപ്പെട്ടത് എന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? അതിൻ്റെ പൊളിറ്റിക്കലൈസേഷൻ എന്നാണ് അവർ പറയുന്നത്. എനിക്ക് അതാണ് സാറേ വാക്ക്, പൊളിറ്റിസൈസേഷനാണ്.
അല്ല, അതില് അല്ല, അതില് ആ സെൽഫിഷ്നെസ് വരുമ്പോഴാ.
എന്താണത് ആ വാക്ക്? ആ ആ രാഷ്ട്രീയവൽക്കരണത്തിൽ രാഷ്ട്രങ്ങൾ രൂപീകരിക്കുക, അല്ലെങ്കിൽ ഭരണം, പ്രസ്ഥാനം, പ്രൊളട്ടേറിയറ്റിൻ്റെ പിന്നെ ഇത് സർവാധിപത്യം, ഇത്തരം കാര്യങ്ങളിലോട്ടുള്ള കൂടുതലായിട്ടുള്ള അതിലാ ഇച്ഛ കൊടുത്തുകൊണ്ട് ആ വ്യാമോഹങ്ങളുടെ പുറത്ത്, പാർലമെൻ്ററി വ്യാമോഹം എന്ന് നമ്മൾ വിളിക്കുന്ന പോലെ അത്തരം വ്യാമോഹങ്ങളിലേക്കുള്ള ശ്രദ്ധ തിരിക്കലിലാണ് എല്ലാ പരാജയങ്ങളും വന്നിട്ടുള്ളത്. ഭരിക്കാൻ കയറിയവർക്ക് അവർക്ക് തന്നെ ഭരിച്ചുകൊണ്ടിരിക്കണം എന്ന് തോന്നി, അല്ല അവരുടെ ഭരണത്തെ ആർക്കും തടസ്സപ്പെടുത്തരുതെന്ന് തോന്നി. ഇതൊക്കെ സ്വാതന്ത്ര്യമായ മനുഷ്യചിന്തയാണ്. പക്ഷേ മൂലധനത്തിൻ്റെ മൗലികമായിരിക്കുന്ന സത്ത എന്ന് പറയുന്നത് പരാജയപ്പെടുന്നില്ല.
ഇനിയൊരു ജന്മം കിട്ടുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. ഇനി അതിന് ഈ ജന്മത്തിൽ സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുവേണ്ടി സംസാരിക്കാൻ വേണ്ടി എന്നെങ്കിലും സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ അത് തീർച്ചയായിട്ടും പഠന വിഷയമാക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അതിനകത്തുള്ള the essentiality of Das Kapital, അതിനകത്തുള്ള ആത്മീയമായ മൂല്യം തികച്ചും ഈ അടിസ്ഥാനത്തിൽ വെച്ചുകൊണ്ട് ഇനിയുണ്ടാവും, തീർച്ചയായിട്ടും പഠനം ഉണ്ടാവും. ഒരിക്കലും അത് അത് നമുക്ക് ആളുകൾ കളയുകയൊന്നുമില്ല. നമ്മൾ പഴയ പേപ്പറുകൾ എടുത്തു വെച്ച് പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് പോലെ താൽക്കാലികമായിട്ട് പിന്നെ കാലഹരണപ്പെട്ടു പോയി എന്ന് തോന്നുമെങ്കിൽ പോലും ചിന്തകന്മാർ അതിനെയൊക്കെ എടുത്തുകൊണ്ട് പുതിയ സാധ്യതകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ. പക്ഷെ അതിനൊരു തുടർച്ചയിടുന്നു എന്നുള്ളത് മാത്രമേ. ഇങ്ങനെ സാധ്യത അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ചിന്തകന്മാർ ലോകത്തുണ്ടാവും, ഇനിയും ഉണ്ടാവുമായിരിക്കും. അവരതിലേക്ക് കൊണ്ടുപോകും. അതാണ് സമ്പത്ത്. അപ്പം താങ്കൾ എത്രയോ നാളായിട്ട് സമാഹരിച്ചുകൊണ്ട് വരുന്നതും കുറച്ച് കുറച്ചായിട്ട് താങ്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങനെ തീരുന്നതിന് പകരമായിട്ട് താങ്കൾ വീണ്ടും സമ്പത്തി സമ്പാദിച്ച് സ്വരുക്കൂട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു സംഗതിയാണ് സമ്പത്ത്. ചോദ്യത്തിന് മറുപടി ആയില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടുത്തെ ചോദ്യത്തിന് മറുപടി ആയി കഴിഞ്ഞു. ഈ താങ്കൾ ചോദിച്ച സമ്പത്ത് എന്ന് പറയുന്ന ഒരു ഭൗതികമായിരിക്കുന്ന ആസ്തി എന്ന് പറയുന്നതിൻ്റെ പരിമിതികൾ, സാധ്യതകൾ, ഇവിടെയൊക്കെ തന്നെയും നമ്മുടെ ചിന്താഗതി, നമ്മുടെ സങ്കല്പം, നമ്മുടെ ശ്രദ്ധ, നമ്മുടെ പരിശ്രമം, ഇതുമൂലം ഉണ്ടാകുന്ന ഈ പറഞ്ഞ സമ്പത്തുകളുടെ ഭൗതികവൽക്കരണം, materialization of all these causes and astral existences or entities into materialization is something which you called the wealth. താങ്കൾ ഉദ്ദേശിക്കുന്ന സമ്പത്തെന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ മൂലധനത്തിൻ്റെ, താങ്കൾ കൊണ്ടു നടക്കുന്ന മൂലധനത്തിൻ്റെ ഭൗതികവൽക്കരണമാണ്. അതിനെ ഭൗതികമായിട്ട് കയ്യിൽ തൊടാവുന്ന കാശായിട്ടോ അവസ്ഥകളായിട്ടോ മാറ്റുന്ന ഒരവസ്ഥയാണ് താങ്കൾ ഉദ്ദേശിക്കുന്ന വെൽത്ത്. അത് നമ്മുടെ നമ്മുടെ കയ്യിലുള്ളതിനെ നമുക്ക് മാറ്റാനുള്ള കഴിവ് നമ്മളിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം നമ്മുടെ കയ്യിൽ എന്തോന്നുണ്ടെന്ന്. താങ്കളുടെ കയ്യിൽ പോക്കറ്റിൽ പൈസ ഇല്ലാതെ താങ്കൾ ആ ഇല്ലാന്ന് വിചാരിച്ചുകൊണ്ട് ആഹാരം കഴിക്കാതെ നടക്കുന്നു. വാസ്തവത്തിൽ താങ്കളുടെ കയ്യിൽ പൈസയുണ്ട്. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ കാണാം ഒരു പോക്കറ്റിൽ പൈസ കിടപ്പുണ്ടായിരുന്നു, അറിഞ്ഞില്ല, താങ്കൾ അറിഞ്ഞില്ല എന്നുള്ളത്. താങ്കളുടെ റിസോഴ്സസ് താങ്കൾ തിരിച്ചറിയുക. ആ തിരിച്ചറിയുന്ന വഴി വേണം മൂലധനത്തെ ഭൗതികവൽക്കരിക്കാനും അത് ഉപയോഗിക്കാനും. ഒരു യോഗി അതറിയുന്നു. അദ്ദേഹത്തിൻ്റെ അബണ്ടൻ്റായിട്ടുള്ള റിസോഴ്സസിനെ കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഭൗതികമായ ജീവിതത്തിൽ ഉപയോഗിക്കുകയും ബാക്കി അവിടെ തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്ന് തന്നെ എടുത്ത് മക്കൾക്കായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ടാവാം. ചിലർ ചെയ്യും, ചിലർ ചെയ്യാൻ പോവില്ല.
ശല്യം ചെയ്യും. അങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവരവരുടെ തന്നെ മൂലധനമാണ്, അവർ തന്നെ സമാഹരിക്കുന്ന കാര്യങ്ങളാണ്. ഈ മൂലധനത്തിനെ ഒരുപക്ഷെ കർമ്മമെന്നോ മറ്റു കാര്യങ്ങളിൽ കൂടെയും വിളിക്കാം. ഭാഷയ്ക്ക് അങ്ങനെയും ഉപയോഗ സാധ്യതകളുണ്ട്. പരമ്പരാഗതമായിട്ട് അതിനെ കർമ്മമെന്ന് വിചാരിച്ചു വരുന്നു. ജൈനന്മാരും ഹിന്ദുക്കളും ബുദ്ധന്മാരും ഉപനിഷത്തുകളും ഒക്കെ ഇതിനെ കർമ്മം എന്ന് വിളിച്ചു വരുന്നു. ഈ കർമ്മ സഞ്ചയത്തിനെയാണ് മൂലധനമെന്ന് വിളിക്കുന്നത്.